കൊയിലാണ്ടി അരങ്ങാടത്ത് ഹോട്ടലിൽ കുക്കർ പൊട്ടിത്തെറിച്ച് അപകടം, രണ്ടു പേർക്ക് പൊള്ളലേറ്റു. ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. അരങ്ങാടത്ത് സെവന്റീസ് ഹോട്ടലിലായിരുന്നു സംഭവം. ഹോട്ടലിലെ തൊഴിലാളികളായ ഒരു സ്ത്രീക്കും ഇതര സംസ്ഥാന തൊഴിലാളിക്കുമാണ് പൊള്ളലേറ്റത്. ഇതര സംസ്ഥാന തൊഴിലാളി സിറാജിന് കൈക്കും നെഞ്ചിലുമാണ് പൊള്ളലേറ്റത്. സംഭവത്തിൽ സ്ത്രീക്ക് ഗുരുതരമായി പൊള്ളലേറ്റിട്ടുണ്ട്. ഇവർ സമീപ പ്രദേശത്തുകാരി തന്നെയാണെന്നാണ് സൂചന. ഇരുവരെയും കൊയിലാണ്ടിയിലെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ഗുരുതരമായി പരിക്കേറ്റയാളെ തുടർ ചികിത്സയ്ക്കായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.